ശ്രീകുട്ടിയോടൊന്ന് പറയണോ? അവൾ ഉറങ്ങിയൊന്ന് നോക്കാം. അല്ലെങ്കിൽ വേണ്ടേട്ടാ, നാളെ പറയാം. അച്ഛമ്മ ഇപ്പൊ കിടന്നു കാണും. അവളും വന്ന് കണ്ണിന്റെ അടുത്തായി കിടന്നു. സന്തോഷായോ കുട്ടി? അവൻ അവളുടെ നേർക്ക് തിരിഞ്ഞു കിടന്നുകൊണ്ട് ചോദിച്ചു. ഒരുപാട് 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 സന്തോഷായി ഏട്ടാ. ഞാൻ പറഞ്ഞില്ലേ നീ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലെന്ന്. എന്നാലും റിസൾട്ട് കാണാഞ്ഞപ്പോൾ ഞാൻ പേടിച്ചു പോയി. ഇപ്പൊ പേടിയൊക്കെ പോയില്ലേ? എന്നാലേ ഉറങ്ങിക്കോ, നാളെ എനിക്ക് കാലത്തെ ഒരു ഓട്ടോ ഉണ്ട്. ആണോ? എവിടേക്കാണ്? ചിങ്ങവനത്തൊരു വീട് പണി നടക്കുന്നുണ്ട്, അവിടേക്ക് മണ്ണടിക്കാൻ. എപ്പോ വരും? വൈകുന്നേരം ആവും. മറ്റന്നാൾ പോകാൻ ഏട്ടന്റെ ഏത് ഷർട്ടാണ് തേച്ചു വെക്കേണ്ടത്? ഏതെങ്കിലും മതി പെണ്ണെ. അവൻ അവളെ തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് കണ്ണുകളടച്ചു. കല്ലു കുറച്ച് സമയം അവനെ നോക്കിക്കിടന്നു. അവന്റെ മീശത്തുമ്പിൽ മെല്ലെ ഒന്ന് തൊട്ടു. മര്യാദയ്ക്ക് കിടന്നുറങ്ങുകല്ലു, വെറുതെ തട്ടും തലോടിയും എന്നെ ഒരു ബാലങ്കേനേരാക്കല്ലേ. കണ്ണൻ കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നെ അവളോട് പറഞ്ഞു. കല്ലു ചിരിച്ചുകൊണ്ട് അവന്റെ നെഞ്ചിൽ മുഖം പൂഴ്ത്തി. അവന്റെ കൈകൾ ഒന്നുകൂടി അവളെ വരിഞ്ഞു. രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് അവൾ വേഗം തന്നെ ശ്രീകുട്ടിയുടെ അടുത്തേക്ക് പോയി. മാർക്കിന്റെ കാര്യം പറഞ്ഞു. ശ്രീകുട്ടി അവളെ കെട്ടിപ്പിടിച്ചു. അഭിനന്ദനങ്ങൾ കല്ലൂസേ, അവളുടെ കവിളിൽ മുത്തം കൊടുത്തുകൊണ്ട് ശ്രീ പറഞ്ഞു. ശോഭയുടെ ശ്രീകുട്ടിയാണ് ചെന്ന് പറഞ്ഞത്. ആ, നല്ല കാര്യം. നീ ഇത്രയും നന്നായി പഠിച്ചുല്ലേ, മിടുക്കി. ശോഭയും അവളെ അഭിനന്ദിച്ചു. കല്ലുവിന് ഒരുപാട് സന്തോഷം തോന്നി. അമ്മയ്ക്ക് പഠിക്കുന്ന കുട്ടികളോട് ഭയങ്കര സ്നേഹമാണ്, പണ്ട് മുതലേ ഇങ്ങനാ, ശ്രീ പറഞ്ഞു. അച്ഛന്റെ അടുത്തേക്ക് രണ്ടാളും കൂടി ചെന്നു. കല്ലുവിന്റെ മാർക്കറിഞ്ഞപ്പോൾ രാജനും അവളെ അഭിനന്ദിച്ചു. കണ്ണൻ എഴുന്നേറ്റ് വന്ന് വേഗം തന്നെ കുളിയും പല്ലുതേപ്പും ഒക്കെ നടത്തിയ ശേഷം വണ്ടിക്ക് ഓട്ടോ ഉണ്ടെന്നും പറഞ്ഞ് ബൈക്കെടുത്ത് പോയി. ഇന്നെന്താ ഇത്ര ധൃതി? തന്നോടൊന്ന് സംസാരിച്ചു പോലും ഇല്ലല്ലോ എന്ന് കല്ലു ഓർത്തു. അവളുടെ മനസ്സിലൊരു കുഞ്ഞു നോവ് പടർന്നു. ശ്രീകുട്ടി, വന്ന് കാപ്പി കുടിക്കടി. ശോഭ വിളിച്ചപ്പോൾ ശ്രീകുട്ടി കോളേജിലേക്ക് പോകാനായി ഒരുങ്ങി വരുന്നുണ്ട്. കല്ലു, നീ ഇപ്പം കഴിക്കുന്നുണ്ടോ? ഞാൻ കുറച്ച് കഴിഞ്ഞിരുന്നോളാം, ശ്രീകുട്ടി കഴിച്ചിട്ട് പോകാൻ നോക്കിക്കോ. കല്ലു മുഷിഞ്ഞ തുണികളെല്ലാം നനയ്ക്കാനായി ഇറങ്ങി. ശ്രീകുട്ടി പോയ ശേഷം ശോഭ പതിയെ കല്ലുവിന്റെ അടുത്തേക്ക് ചെന്നു. തുണിയൊക്കെ നനച്ച് കഴിഞ്ഞോ? ദേ ഈ മുണ്ടുകൂടിയുള്ളൂമേ.
ഞാൻ ഇത്തിരി പുല്ലെരിഞ്ഞിട്ട് വരാം. ഇത്തിരി കഴിഞ്ഞാൽ വെയിലാവും. ശരിയമ്മേ. ഇങ്ങനൊരു പതിവില്ലാത്തതാണല്ലോ എന്ന് കല്ലു ഓർത്തു. അല്ലെങ്കിൽ തന്നോടങ്ങനൊന്നും മിണ്ടില്ല. ആ, എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതി കല്ലു വീണ്ടും തുണി നനയ്ക്കാൻ തുടങ്ങി. അതിനുശേഷം വന്ന് അവൾ അച്ചമ്മയെ ഫോൺ വിളിച്ച് തൻ്റെ റിസൾട്ട് അറിയിച്ചു. അച്ചമ്മയെ ഞാൻ കാലത്തെ മുതൽ വിളിക്കുന്നതാണ്, ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നല്ലോ. എൻ്റെ മോളെ, ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോൾ ഇവിടെ നല്ല മഴ, കറണ്ട് പോയി. എൻ്റെ ഉഷയുടെ ഒക്കെ ഫോൺ സ്വിച്ച് ഓഫായി. ഇപ്പോഴാ കറണ്ട് വന്നേ. ഞാൻ കരുതി എന്ത് പറ്റിയെന്ന്. വേറെ കുഴപ്പമൊന്നുമില്ല മോളെ. അതിരിക്കട്ടെ, അവിടെ എല്ലാവരും എന്തിയേ? കണ്ണേട്ടൻ രാവിലെ ഓട്ടം പോയി, ശ്രീകുട്ടി കോളേജിലേക്കും. പിന്നെ അമ്മ കിഴക്കുവശത്ത് പാടത്ത് പുല്ലരിയാനായി ഇറങ്ങി. മോളുടെ ജോലിയൊക്കെ കഴിഞ്ഞോ? ഏറെക്കുറെ എല്ലാം കഴിഞ്ഞ അച്ചമ്മേ. ആട്ടെ, മോളുടെ കോളേജിലേക്ക് എന്നാണ് ചെല്ലേണ്ടത്? അതിനെക്കുറിച്ചൊന്നും വ്യക്തമായി അറിയില്ല. എനിക്ക് മരിയോടൊന്ന് വിളിച്ച് ചോദിക്കണം. എല്ലാ കാര്യങ്ങളും വേണ്ട പോലെ ചെയ്തോണം. ഇനി തുടർന്ന് പഠിപ്പിക്കാമെന്ന് അവർ നേരത്തെ വാക്ക് പറഞ്ഞതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല മോളെ. എനിക്കറിയാം അച്ചമ്മേ, കണ്ണേട്ടൻ പറഞ്ഞിട്ടുണ്ട് PGക്ക് വിടാമെന്ന്. അത് തന്നെ വലിയ കാര്യമാണ്. അതെ അച്ചമ്മേ, സത്യമാണ്. പിന്നെ അപ്പച്ചിയുടെ കയ്യിൽ ഫോണൊന്ന് കൊടുക്കുമോ? അവർ ഫോൺ മകളുടെ കയ്യിൽ കൊടുത്തു. കല്ലു അവരോടും തൻ്റെ റിസൾട്ട് അറിയിച്ചു. മുറ്റത്താരോ വിളിക്കുന്ന കേട്ടപ്പോൾ കല്ലു ഫോൺ വെച്ചിട്ട് വേഗം ഉമ്മറത്തേക്ക് പോയി. കുമാരേട്ടനായിരുന്നു. ഒപ്പം കഴിഞ്ഞ ദിവസം പൈക്കിളെ വന്ന് നോക്കിയ ചെക്കനുമുണ്ട്. കണ്ണനെവിടെ? ഏട്ടൻ കാലത്തെ പോയല്ലോ. കയറിയിരിക്കെ, ഞാൻ അമ്മയെ വിളിക്കാം. അവൾ മുറിയിലേക്ക് ചെന്ന് അച്ഛനോട് വിവരം പറഞ്ഞു. എന്നിട്ട് പാടത്തേക്ക് നടന്നു. ശോഭ പുല്ലെല്ലാം ചെത്തിവാരി കൂട്ടി വെച്ചിട്ടുണ്ട്. അമ്മേ, കുമാരേട്ടൻ വന്നിട്ടുണ്ട്. അതെയോ? ഇന്നെന്താവോ, തനിച്ചാണോ? അല്ലമ്മേ, തോമാച്ചേട്ടനും ഉണ്ട് കൂടെ. അത് കേട്ടതും ശോഭ പുല്ലും വാരിക്കെട്ടി കല്ലൂൻ്റെ ഒപ്പം വീട്ടിലേക്ക് നടന്നു. തൊഴുത്തിൻ്റെ അരികിലായി നന്ദിനിയുടെ നെറ്റിയിൽ തലോടിക്കൊണ്ട് തോമാച്ചേട്ടൻ നിൽപ്പുണ്ട്. ശോഭയാണെങ്കിൽ കൊണ്ടുവന്ന പുല്ലെല്ലാം പൈക്കൾക്ക് നിരത്തിയിട്ട് കൊടുത്തു. കയറിയിരിക്ക് തോമാച്ചേട്ടാ, ഞാൻ ചായ എടുക്കാം. ഇപ്പോൾ ഒന്നും വേണ്ട ശോഭേ, ലേശം ധൃതിയുണ്ട് പോയിട്ട്. നാളെ വരുമെന്നല്ലേ പറഞ്ഞേ? അതെ, നാളെ വരാനായിരുന്നു. കണ്ണനാ വിളിച്ചു പറഞ്ഞത് നിങ്ങൾക്ക് നാളെ മറ്റെന്തോ പ്രോഗ്രാം ഉണ്ടെന്ന്. ഉവ്, ഇളയ മോക്കൊരാലോചന. പയ്യൻ്റെ വീട്ടിലേക്കൊന്ന് പോകാമെന്ന് കരുതി. അതെയോ? ആ, എനിക്കൊരു മാമോദീസയുണ്ട്, അതാ കാലത്തെ ഇറങ്ങിയത്. ഞാൻ എന്നാൽ ഇത് ഏൽപ്പിച്ചേക്കാം.
അയാളൊരു പൊതിയെടുത്ത് അവരുടെ കയ്യിലേക്ക് കൊടുത്തു. ശോഭയുടെ കയ്യിൽ അറിയാതൊരു വിറയൽ പടർന്നു. 32 വർഷമായിട്ട് പൈക്കളെ വളർത്തുന്നതാണ് തോമാച്ച. എന്നാ പറയാനാ, ശരീരം വയ്യാതെ വന്ന അവർക്ക് ശരിക്കും സങ്കടം വന്നു അത് പറയുമ്പോൾ. കല്ലു അല്പം മാറി നിൽക്കുകയാണ്. അവർക്ക് രണ്ടാൾക്കുള്ള ചായ എടുത്തുകൊണ്ട് വന്നു. കുമാരേട്ടൻ അച്ഛൻ്റെ മുറിയിൽ നിന്നും ഇറങ്ങി വന്നു. കല്ലു അയാൾക്കും ചായ കൊടുത്തു. ആ മോളെ, ഒന്നും വേണ്ടായിരുന്നു. ഒന്ന് പുഞ്ചിരിച്ചതല്ലാതെ അവളതിന് മറുപടി പറഞ്ഞില്ല. ശോഭയാണെങ്കിൽ തൊഴുത്തിക്കയറി നിറമിഴികളോടെ പൈക്കളെയൊക്കെ അഴിച്ചു. തോമാച്ചേട്ടൻ്റെ കയ്യിലേക്ക് കൊടുത്തപ്പോൾ ശോഭയ്ക്ക് ഹൃദയം നുറുങ്ങുന്ന വേദന പോലെയാ. നന്ദിനിയും കുഞ്ഞും ശോഭയെ നോക്കി. അവളൊന്ന് കരഞ്ഞു. അവറ്റവൾക്ക് മനസ്സിലായി തങ്ങൾ ഇവിടം വിട്ട് പോകുകയാണെന്ന്. തോമാച്ചേട്ടനും കുമാരേട്ടനും കൂടി അവയെ കൊണ്ടുപോയപ്പോൾ നന്ദിനി പയ്യെ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. ശോഭ കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. കല്ലൂനും കരച്ചിൽ വന്നു. പാവം അമ്മ, ഒരുപാട് വിഷമായെന്ന് അവൾക്ക് മനസ്സിലായി. അകത്തെ മുറിയിൽ നിന്നും അമ്മയുടെ അടക്കിപ്പിടിച്ച തേങ്ങൽ കേൾക്കാം. അച്ഛൻ എന്തൊക്കെയോ പറഞ്ഞ് അമ്മയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. കല്ലു വെറുതെ അടുക്കളയിൽ പോയിരുന്നു. കല്ലുമോളെ, അച്ഛൻ വിളിക്കുന്ന കേട്ട് കല്ലു അവിടേക്ക് വന്നു. എന്താ അച്ഛാ? ഇവക്കെന്തോ ഒരു പരവശം പോലെ. ഇത്തിരി കഞ്ഞിവെള്ളം ഉപ്പിട്ടെടുക്ക്. അയ്യോ, എന്തു പറ്റി? ഒന്നുമില്ല കല്ലു, ഇത്തിരി വെള്ളം തന്നാ മതി. ഇപ്പൊ കൊണ്ടുവരാമേ. അവൾ വേഗം തന്നെ ഒരു കപ്പിലേക്ക് കഞ്ഞിവെള്ളം എടുത്തു കൊണ്ടുവന്നു. അമ്മേ, ഇത് കുടിക്ക്. അവൾ നീട്ടിയപ്പോൾ ശോഭ അത് മേടിച്ചു കുടിച്ചു. അമ്മേ, കണ്ണേട്ടനെ വിളിക്കട്ടെ? എന്താ പറ്റിയത്? ഒന്നുമില്ല കല്ലു, തല ചുറ്റുന്ന പോലെ തോന്നി, ഇപ്പം മാറി. അയ്യോ അമ്മേ, നമുക്ക് ഹോസ്പിറ്റലിലൊന്ന് പോകാം. വേണ്ട, കുഴപ്പമില്ലെന്നേ, മാറിക്കോളും. എന്നാൽ അമ്മ ഇത്തിരി സമയം ഇവിടെ കിടക്ക്, ഞാൻ ഫാനിടട്ടെ. ആ. അവൾ ഫാനിട്ടിട്ട് അവിടെ അവർക്കടുത്തായി വന്ന് നിന്നു. നീ പോയി എന്തെങ്കിലും കഴിച്ചോ, മണി 11 കഴിഞ്ഞു. അത് കുഴപ്പമില്ലമ്മേ, ഇത്തിരി കഴിഞ്ഞ് നമുക്ക് ഒരുമിച്ച് കഴിക്കാം. അമ്മ എന്നാൽ ഒന്ന് മയങ്ങി എഴുന്നേക്ക്, അപ്പോഴേക്കും ക്ഷീണം മാറും. ഇല്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, അല്ലേ അച്ഛാ? അത് മതി മോളെ. അയാളത് ശരിവെച്ചു. കല്ലു മുറിയിന്ന് പുറത്തേക്കിറങ്ങി. കണ്ണനെ വിളിച്ചപ്പോൾ അവൻ ഫോണെടുത്തില്ല. വണ്ടി ഓടിക്കുമ്പോൾ അവൻ ഫോണങ്ങനെ എടുക്കാറില്ല. അതുകൊണ്ട് അവൾ പിന്നീട് വിളിക്കാനും പോയില്ല. തൊടിയിലെ മുരിങ്ങയിൽ നിന്നും കുറച്ച് ഇല പൊട്ടിച്ചു. കുറച്ച് ചക്കക്കുരു തോല് കളഞ്ഞ് ചെറുതായി അരിഞ്ഞു. രണ്ടും കൂടിയിട്ട് തോരൻ വെച്ചു. മോരുകറി ഇരിപ്പുണ്ട്. ഇത്തിരി ഉണക്കമീനും ഉണക്ക ചെമ്മീൻ ചമ്മന്തി ഇടിക്കാമെന്ന് കരുതി. ഇലയെല്ലാം എടുത്തവൾ പൊടിയും പുഴുക്കളുമൊക്കെ ഉണ്ടോയെന്ന് നോക്കി. തോരൻ കറി അടുപ്പത്തേക്ക് വെച്ചപ്പോഴാണ് ശോഭ എഴുന്നേറ്റ് വന്നത്. അമ്മേ, എങ്ങനെയുണ്ട്? കുഴപ്പമില്ല കല്ലു, ഞാൻ കഴിക്കാനെടുക്കാം. അമ്മയ്ക്ക് വിശക്കുന്നില്ലേ?
എനിക്കൊന്നും ഇറങ്ങില്ല, നീ കഴിച്ചോ. യോ, അങ്ങനെ പറഞ്ഞാൽ ഒക്കില്ല, അമ്മ കൂടി വാ. അവളൊരു പാത്രത്തിലേക്ക് ഇഡലി എടുത്തു ചമ്മന്തിയും ഒഴിച്ചു. അമ്മേ, ഇത്തിരി കട്ടൻ ചായ കൂടി എടുക്കട്ടെ? എനിക്ക് വേണ്ട, നിനക്ക് വേണമെങ്കിൽ കുടിച്ചോ. ഏയ് വേണ്ടമ്മേ. അവൾ ഇരുവർക്കുമുള്ള ഭക്ഷണവുമായിട്ട് മേശമേൽ കൊണ്ടുവന്നു വെച്ചു. ശോഭ ഒരു തരത്തിൽ ഇഡലി ഒരെണ്ണം കഴിച്ചു. അവർക്ക് നല്ല സങ്കടമുണ്ടെന്ന് കല്ലൂനറിയാം. പക്ഷേ ഇപ്പം എന്തെങ്കിലും ചോദിച്ചാ അമ്മ പിന്നീട് ഭക്ഷണം കഴിക്കില്ല. അതുകൊണ്ട് അവൾ മിണ്ടാതിരുന്നു. കണ്ണൻ വിളിച്ചായിരുന്നോ? ഇല്ലമ്മേ, ഞാൻ വിളിച്ചിട്ട് എടുത്തില്ല. ആ, രാജിച്ചേച്ചി എപ്പോൾ വരും? ഉച്ച കഴിഞ്ഞു വരും. കഴിച്ചു കഴിഞ്ഞ പാത്രങ്ങളെല്ലാം കൊണ്ടുപോയി വെച്ചിട്ട് ശോഭ ഉമ്മർത്ത് പോയി അവിടെ കസേരയിലിരുന്നു. തൊഴുത്തിലേക്ക് നോക്കുന്തോറും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അമ്മേ, കല്ലു അവരുടെ തോളിൽ കൈവച്ചു. അമ്മ ഇങ്ങനെ വിഷമിക്കല്ലേ, അമ്മയ്ക്ക് വയ്യാത്തോണ്ടല്ലേ? അറിയാം കല്ലു, എന്നാലും എനിക്കെന്തോ ഭയങ്കര വിഷമം പോലെ. നീ കണ്ടതല്ലേ നന്ദിനിക്കുട്ടി ആ വേലിക്കപ്പുറത്ത് എന്നിട്ട് തിരിഞ്ഞു നോക്കിയത്. ഒരു മൃഗമാണേലും ഇവറ്റോളുടെ സ്നേഹം. സാരില്ലമ്മേ, പോട്ടെ. ഇതിനു മുൻപും ഞാൻ പൈക്കളെ കൊടുത്തതാണ്. അപ്പോഴൊക്കെ ഒന്ന് രണ്ടെണ്ണമെങ്കിലും തൊഴുത്തി കാണും. അവർ കണ്ണ് തുടച്ചുകൊണ്ട് പറഞ്ഞു. അമ്മ ഇങ്ങനെ വിഷമിക്കാതെ, അമ്മയുടെ ആരോഗ്യം കൂടി നോക്കണ്ടേ. അച്ഛനും വയ്യാതായി. അവൾ ഓരോന്ന് പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ചു. ശോഭയെ അറിയുമായിരുന്ന കല്ലൂനെ, അവളുടെ നന്മയുള്ള മനസ്സിനെ. ആരെങ്കിലുമൊക്കെ പറയുന്ന കേട്ട് അവളെ താൻ ഉള്ളുകൊണ്ട് വെറുത്തു പോയതിൽ ശോഭ ഈശ്വരനോട് ക്ഷമ ചോദിച്ചു. ഉച്ച കഴിഞ്ഞ് ഏകദേശം 4 മണി ആവാറായപ്പോൾ രാജിയും ഭർത്താവ് സുമേഷും അമ്മയും ഒക്കെ കൂടി എത്തി. പിന്നീട് അങ്ങോട്ട് വീട്ടിലാകെ ബഹളം. കല്ലുവിനെ കണ്ടതും രാജി അവളെ ചേർത്ത് പിടിച്ചു. വിശേഷങ്ങളൊക്കെ തിരക്കി. കല്ലു അവളുടെ റിസൾട്ട് രാജിയോട് പറഞ്ഞു. അത് കേട്ടതും രാജിക്കും ഒരുപാട് സന്തോഷം. തുടർന്ന് പഠിക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നോക്കിക്കോണമെന്ന് രാജി അവളെ ഉപദേശിച്ചു. അത് കേട്ടതും സുമേഷിന്റെ അമ്മയ്ക്ക് ചെറിയൊരു നീരസം തോന്നി. എന്റെ ശോഭേ, ഈ പെൺകുട്ടികളൊക്കെ ഒരുപാട് പഠിച്ചു പോയാലും കണക്കാ, ജീവിക്കാൻ മറന്നുപോകും. അവരെന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരുന്നു. ശോഭ പക്ഷേ അതൊന്നും കാര്യാക്കിയില്ല. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ശ്രീകുട്ടി എത്തി. പൈക്കളെ കൊണ്ടുപോയി വിവരം അറിഞ്ഞതും ശ്രീകുട്ടിക്കും ചെറിയ വിഷമം. പക്ഷെ അമ്മയുടെ വയ്യാഴിക ഓർത്തപ്പോൾ അവളും സമാധാനിച്ചു.
സുമേഷ് രാജനുമായിട്ട് ഓരോരോ നാട്ടു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് അകത്തെ മുറിയിലിരിക്കുകയാണ്. ശോഭയാണെങ്കിൽ ഫോണെടുത്ത് കണ്ണനെ വിളിച്ചു. വീട്ടിലേക്ക് വരുമ്പോൾ ഒരു കോഴിയും ഇത്തിരി മീനും ഒക്കെ മേടിച്ചു കൊണ്ടുവരണം. എല്ലാവരും എത്തിയിട്ടുണ്ടെന്ന് അവർ അവനോട് പറഞ്ഞു. താൻ വിളിച്ചപ്പോഴൊന്നും കണ്ണേട്ട ഫോൺ എടുത്തിരുന്നില്ല. തന്നെയുമല്ല ഒന്ന് തിരിച്ചു വിളിക്കുക പോലും ചെയ്തില്ലല്ലോ. കല്ലു ആലോചിച്ചു. കല്ലു, എന്താ ചേച്ചി? അല്ല മോളെ, നീ നാളെ ഏത് ഡ്രസ്സാണ് ഇടുന്നത്? ഞാൻ ചുരിദാറിടാന്ന് കരുതി. അത് വേണ്ട, നമുക്ക് രണ്ടാൾക്കും സെറ്റും മുണ്ടെടുത്താലോ? അത് വേണോ ചേച്ചി? ഞാനൊരു സെറ്റും മുണ്ടെടുത്ത് വന്നിട്ടുണ്ട്. കല്ലുവിൻ്റെ കയ്യിലുണ്ടോ? ഉണ്ട് ചേച്ചി, കല്യാണത്തലേന്ന് ഞാനെടുത്ത സെറ്റുണ്ട്. എങ്കിൽ അതെടുത്ത് ഒന്ന് അയൺ ചെയ്ത് വെക്കേ, ഞാനും അതും എടുക്കാം. ശരി ചേച്ചി. അവൾ സമ്മതിച്ചു. കല്ലു കുളിക്കാൻ കയറിയ സമയത്താണ് രേഖ ചിറ്റയുടെ വരവ്. ശോഭയുടെ അനുജത്തിയാണ് രേഖ. അവളും നാളെ പോകുന്നുണ്ട്. അപ്പോഴേക്കും കണ്ണനും എത്തി. ചിക്കനും മീനുമൊക്കെ അവൻ അമ്മയെ ഏൽപ്പിച്ചു. തോമാച്ചേട്ടൻ വന്ന വിവരം അമ്മ അവനോട് പറഞ്ഞു. ഒന്ന് മൂളിയ ശേഷം അവൻ മുറിയിലേക്ക് പോയി. കല്ലു കുളി കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ രേഖയും മക്കളുമൊക്കെ കട്ടൻ ചായ കുടിക്കുകയാണ്. കല്ലു അവരെ നോക്കി ചിരിച്ചു. രേഖ പക്ഷേ അവളെ അങ്ങനെ നോക്കിയില്ല. ശ്രീകുട്ടി സബോളയെല്ലാം എടുത്ത് തൊലി കളയാൻ തുടങ്ങി. രാജു കുഞ്ഞിനെ ഓർക്കാനും കയറി. കല്ലു, കണ്ണിനി കാപ്പി കൊണ്ടുപോയി കൊടുക്കുമോളെ, ശോഭ പറഞ്ഞപ്പോൾ അവൾ വേഗം കാപ്പിയെടുത്ത് കണ്ണൻ്റെ അടുത്തേക്ക് പോയി. അവൻ കട്ടിലിൽ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. കണ്ണേട്ടാ, കാപ്പി അവിടെ വെച്ചേക്ക്. എന്തു പറ്റി, സുഖമില്ലേ? ഏയ് കുഴപ്പമില്ല കല്ലു, ഞാൻ വെറുതെ കിടന്നതാ. ഏട്ടനെ ഞാനിന്ന് പകലൊക്കെ വിളിച്ചായിരുന്നു. ഇന്നാണേൽ ഒരു മിനിറ്റ് അടങ്ങിയിരുന്നില്ല, ആകെ വലഞ്ഞു. അവൻ എഴുന്നേറ്റിരുന്ന് കാപ്പിയെടുത്ത് ചുണ്ടോട് ചേർത്തു. ഷർട്ട് മാറുന്നില്ല ഏട്ടാ? ഷർട്ട് ഊരിയപ്പോഴാണ് കല്ലു കണ്ടത്. അവൻ്റെ വലത്ത് തോളിൽ നിന്നും താഴേക്ക് മുറിഞ്ഞിരിക്കുന്നു. ഇതെന്താ പറ്റിയതെന്ന് ചോദിച്ച് അവൾ അവനെ പിടിച്ച് തിരിച്ചു. ഏയ് ഒന്നുമില്ല കല്ലു. പിന്നെ മുറിവോ? അത് ഞാനിന്ന് പണിതപ്പോൾ പറ്റിയതാ. എന്തു പണി? ഏട്ടനേനു വണ്ടി ഓടിക്കുമല്ലേ? അതെ. അവൻ കാപ്പി കുടിച്ച ഗ്ലാസ് കയ്യിലെടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. ഏട്ടാ, ഇതെന്നാ പറ്റിയേ പറയ. അവൾ അവൻ്റെ തോളിൽ വീണ്ടും പിടിച്ചു. ഒന്നുമില്ല എൻ്റെ പൊന്നേ, ഇതൊത്തിരി തൊലി പോയെന്നേ ഉള്ളൂ. അതെങ്ങനെ പറ്റി? ഓ, ഇവളെ കൊണ്ട് ഞാൻ തോറ്റു. നീ ഇവിടെ വന്നിരിക്കുക, ഞാൻ പറയാം. അവൻ പോക്കറ്റിൽ നിന്നും ഒരു ചെറിയ ഡെപ്പി എടുത്തു. ഇതെന്താ? തുറന്നു നോക്ക്. എന്താണെന്ന് പറയേട്ടാ. ആ, തുറന്നു നോക്ക് പെണ്ണേ. അവൾ നോക്കിയപ്പോൾ നടുക്ക് വെള്ള കല്ല് പതിപ്പിച്ച ഒരു ചെറിയ സ്വർണ്ണ മോതിരം. ഏട്ടാ, ഇത് എൻ്റെ കല്ലുമോള് ഇത്രയും മാർക്കൊക്കെ മേടിച്ച് പാസ്സായതല്ലേ, അതിന് ഈ ഏട്ടൻ്റെ വക ഒരു ചെറിയ സമ്മാനം. അവൻ അവളുടെ ഇരു തോളിലും പിടിച്ച് കുലുക്കിക്കൊണ്ട് പറഞ്ഞു. കല്ലു ഒന്ന് പുഞ്ചിരി തൂകി. Thank you ഏട്ടാ. ഇഷ്ടായോ? ഒരുപാട്. സത്യം? സത്യം. കല്ലു, നിലവിളക്കൊന്ന് കൊളുത്തുവോ? ശ്രീകുട്ടി വിളിച്ചു. ഏട്ടാ. എന്താടാ ഈ മുറിവ്? ഇത്തിരി പോന്ന ഈ മുറിവ് കണ്ടിട്ടാണോ നീ ഇങ്ങനെ കിടന്ന് ചോദിക്കുന്നത് പെണ്ണെ? പോയി വിളക്ക് കൊളുത്ത്. അവൻ പറഞ്ഞപ്പോൾ കല്ലു വേഗം ഇറങ്ങിപ്പോയി. കണ്ണൻ കുളി കഴിഞ്ഞു വന്നപ്പോൾ സ്ത്രീകളെല്ലാവരും അടുക്കളയിലുണ്ട്. ആ, നിന്നെ മുറിയിന്ന് പുറത്തേക്ക് കാണുന്നേ ഇല്ലല്ലോ കണ്ണാ. രേഖ അവനെ നോക്കി. എന്നാ പറയാനാ ചിറ്റേ, ഇവളാണെങ്കിൽ എന്നെ മുറിയിന്ന് വെളിയിൽ ഇറങ്ങാനേ സമ്മതിക്കുന്നില്ല. ഞാൻ എന്നാ ചെയ്യാനാ? അവനും അതേ ഈണത്തിൽ തിരിച്ചടിച്ചു. ശ്രീകുട്ടിയും രാജിയെ അടക്കി ചിരിച്ചു. കല്ലു മാത്രം ഒന്നും മിണ്ടാതെ മാറി നിന്നു. അളിയനെന്തിയടി? ഏട്ടൻ പുറത്തേക്ക് പോയതാ, ദിനേശൻ ചിറ്റപ്പനൊക്കെ വരൂന്ന്. രേഖയുടെ ഭർത്താവാണ് ദിനേശൻ. കുപ്പി മേടിക്കാൻ പോയോ? എന്ന് ഞാൻ അളിയനെ ഒന്ന് വിളിക്കട്ടെ. അവൻ ഫോണുമായിട്ട് ഇറങ്ങിപ്പോയി. കല്ലു, സെറ്റൊക്കെ റെഡിയായോ? വൈകിട്ട് തേച്ച് വെക്കാം ശ്രീകുട്ടി. ആ, അത് മതി. അയ്യോ, ഈ കുട്ടിയും പോകുന്നുണ്ടോ നാളെ? സുമേഷിൻ്റെ അമ്മ ചോദിച്ചു. ഉണ്ടല്ലോ, എന്താ അമ്മേ? എൻ്റെ ശോഭേ, ഇതെന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ? ഒരു നല്ല കാര്യത്തിന് പോകുമ്പോൾ ഈ പെണ്ണിനെ കൊണ്ടുപോകണോ? അവർ താടിക്ക് കയ്യും കൊടുത്തിരുന്നു. എല്ലാ മുഖങ്ങളും പെട്ടെന്ന് വാടി. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ രേഖേ? അത് പിന്നെ അമ്മ, സുമേഷിൻ്റെ അമ്മ പറഞ്ഞത് ഒരു പരിധിവരെ ശരിയാണ്. ബാക്കിയെല്ലാം തീരുമാനിക്കേണ്ടത് ഇവിടെ ഉള്ളവരല്ലേ. കല്ലുമോള് വന്നിട്ട് ഇവിടെ നടക്കുന്ന ആദ്യത്തെ മംഗളകർമ്മമാണ്. അതുകൊണ്ട് മോളും കൂടി പോരട്ടെ, ശോഭ പറഞ്ഞു. അതെ, അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. ആദ്യത്തെ ചടങ്ങാണ്. അതിലെന്തെങ്കിലും തടസ്സം ഉണ്ടായാൽ അത് കല്ലുവിൻ്റെ കുഴപ്പമാകും. സുമേഷിൻ്റെ അമ്മ അവരുടെ ഭാഗം വിശദീകരിച്ചു. അമ്മേ, എല്ലാവരും പോയിട്ട് വാ, ചടങ്ങൊക്കെ ഇനിയും ഉണ്ടല്ലോ, കല്ലു പറഞ്ഞപ്പോൾ ശോഭയും പെൺകുട്ടികളും അവളെ വിഷമത്തോടെ നോക്കി. തുടരും.